പ്രിയ സുഹൃത്തെ, നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന ക്രിയേറ്റീവ് വിഷ്വലൈസേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ലോകത്തിലെ എല്ലാ മഹത് വ്യക്തികളും സമ്പന്നരും പ്രവാചകന്മാരും വിഷണറികളായിരുന്നവരും അവരുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ നടക്കുന്നതിനു മുൻപ് അത് വിഷ്വലൈസ് ചെയ്തിരുന്നു. ലോകത്തെ ഏതൊരു വ്യക്തിയെയും പോലെ സന്തോഷവും സമാധാനവും സമ്പത്തും അനുഭവിക്കുവാൻ നിങ്ങൾ യോഗ്യനാണെന്ന് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾക്ക് നഷ്ടപ്പെടുവാൻ ഒന്നുമില്ല, എന്നാൽ നേടുവാൻ ഒരുപാടുണ്ട്. ഞാൻ നിങ്ങളിൽ വിശ്വസിക്കുന്നു, നിങ്ങൾക്കതിന് കഴിയും. സമ്പത്തും സമൃദ്ധിയും നിങ്ങളിൽ ഉണ്ടാകുവാൻ തുടർന്നുള്ള ക്രിയേറ്റീവ് വിഷ്വലൈസേഷൻ മെത്തേഡ് പ്രാക്ടീസ് ചെയ്യുക. ശാന്തമായി ഇരുന്ന് തുടർന്നുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കൂ. വളരെ ക്രിയേറ്റീവായി വിഷ്വലൈസ് ചെയ്യൂ. പണം ഊർജമാണ്. ജീവിതത്തിൽ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ വേണ്ടത് നേടാൻ സഹായിക്കുന്ന ഒരു ടീം അംഗമാണ് പണം. പണമൊരു അന്തിമ സൃഷ്ടിയല്ല. എന്നിരുന്നാലും നിങ്ങളുടെ ജീവിത സൃഷ്ടിയിൽ പണമൊരു പങ്കാളിയാണ്. നിങ്ങളുടെ കുടുംബത്തിലും സമൂഹത്തിലും ലോകത്തിലും സാധ്യമായ ഏറ്റവും നല്ല കാര്യങ്ങൾ സൃഷ്ടിക്കാൻ പണം ഉപയോഗിക്കുന്നതായി സങ്കൽപ്പിക്കുക. ജീവിതത്തിലെ ഏറ്റവും മികച്ച ഓർമ്മകൾ സൃഷ്ടിക്കാൻ നിങ്ങൾ പണം ഉപയോഗിക്കുന്നു. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള ബാലൻസും കാണുക. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ ജോലികളെയും അത് പ്രതിഫലിക്കുന്നതായി കാണുക. നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധി സൃഷ്ടിക്കുന്നതിലാണ് നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. സാമ്പത്തികമായി നിങ്ങൾ ഉത്തരവാദിത്തമുള്ള വ്യക്തിയാണ്. ഇപ്പോൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നിങ്ങളുടെ ഉദ്ദേശ്യത്തിന്റെയും ധ്യാനത്തിന്റെയും പ്രവൃത്തികളുടെയും ആവർത്തനത്തിന്റെയും പ്രതിബദ്ധതയുടെയും പ്രതിഫലനമാണ്. നിങ്ങൾ ഇപ്പോൾ ആരാകാൻ തിരഞ്ഞെടുക്കുന്നു എന്നതിന്റെ ഒരു സന്തുലിതാവസ്ഥയാണ് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട്. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ബാലൻസ് നിങ്ങളുടെ അക്കൗണ്ടിൽ നിങ്ങൾ കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെ മിക്കവാറും അതിശയിപ്പിക്കുന്ന ഒരു ബാലൻസ്. അതെ, അതാണ് നിങ്ങളുടെ ബാലൻസ്. ഈ ബാലൻസ് നിങ്ങൾ ആരായിരിക്കാൻ ആഗ്രഹിക്കുന്നുവോ അതിന്റെ പ്രതിഫലനമാണ്. നിങ്ങൾ സാമ്പത്തികമായി മാറുകയാണ്. നിങ്ങളുടെ ജീവിതത്തെയും കുടുംബജീവിതത്തെയും എന്നെന്നേക്കുമായി പരിവർത്തനം ചെയ്യുകയാണ്. ഈ ബാങ്ക് അക്കൗണ്ട് ബാലൻസ് അത് ചെയ്യുന്നു. നിങ്ങൾ അക്കങ്ങൾ കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ബാലൻസിലെ എല്ലാ അക്കങ്ങളും കാണുക. പക്ഷേ അത് നിങ്ങളുടെ മനസ്സിൽ യഥാർത്ഥമായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
നിങ്ങളുടെ ബാങ്ക് ബാലൻസ് ഇപ്പോൾ മനസ്സിൽ സങ്കൽപ്പിക്കുക. ഇപ്പോൾ വലിയൊരു തുക മനസ്സിൽ കരുതുക. പ്രപഞ്ചത്തിലേക്ക് ആ നമ്പർ ഇപ്പോൾ അയക്കുകയാണ്. നിങ്ങളുടെ ഓർഡർ ഇപ്പോൾ തന്നെ നൽകുക. നിങ്ങളൊരു ഹോട്ടലിൽ ഭക്ഷണത്തിന് ഓർഡർ നൽകിയാൽ അത് ലഭിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പാണ്. പ്രപഞ്ചത്തിലേക്ക് നിങ്ങൾ കൊടുക്കുന്ന ഓർഡർ ഇതുപോലെ തന്നെയാണെന്ന് തിരിച്ചറിയുക. നിങ്ങൾക്കത് ഉറപ്പായും ലഭിക്കുക തന്നെ ചെയ്യും. ഇനി ഈ തുക നിങ്ങൾ ഇരട്ടിയാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആ ഊർജം പുറത്തുവിടുമ്പോൾ പ്രപഞ്ചം നിങ്ങളുടെ കൽപ്പനയോട് പ്രതികരിക്കുന്നു. നിങ്ങൾ സങ്കൽപ്പിക്കുന്നതിലും പല മടങ്ങ്. ഇപ്പോൾ അത് ഇരട്ടിയാക്കുക. നിങ്ങളിപ്പോൾ കാണുന്ന ബാലൻസിന്റെ ഇരട്ടി നിങ്ങൾ മനസ്സിൽ കാണുക. നിങ്ങളിപ്പോൾ നോക്കുന്ന ബാലൻസ്, അതാണ് നിങ്ങളുടെ പണം. നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം അത് ഉപയോഗിച്ച് ചെയ്യാൻ കഴിയുന്ന നിങ്ങളുടെ പണമാണിത്. നിങ്ങളത് നേടി. ഈ വലിയ തുക നിങ്ങളുടെ അക്കൗണ്ടിൽ വന്നതിനാൽ നന്ദി പറയാം. ഈ തുക ആകാശത്ത് നിന്ന് വീണതല്ല. അത് മരങ്ങളിൽ വളർന്നതല്ല. നിങ്ങൾ അതിനായി പ്രവർത്തിച്ചു. നിങ്ങളതിനായി പദ്ധതിയിട്ടു. നിങ്ങളായിരുന്നു അതിന് ഉത്തരവാദി. സാമ്പത്തിക സ്വാതന്ത്ര്യത്തിനായുള്ള നിങ്ങളുടെ പ്രതിബദ്ധതയുടെ ഫലമാണിത്. നിങ്ങളത് നേടിയിരിക്കുന്നു. സ്വയം ആഘോഷിക്കൂ. ഇപ്പോൾ സന്തോഷം അനുഭവിക്കൂ. നിങ്ങളുടെ ശരീരത്തിൽ ആനന്ദം പ്രകമ്പനം ചെയ്യുന്നത് അനുഭവിക്കൂ. നിങ്ങളുടെ ജീവിതം ഒരിക്കലും ഇനി പഴയതുപോലെ ആകില്ല. നിങ്ങളുടെ ജീവിതം എപ്പോഴും രൂപാന്തരപ്പെടും. ഇപ്പോൾ നിങ്ങളുടെ ജീവിതം നിങ്ങളെ ചുറ്റുമുള്ളവർക്ക് പ്രചോദനമാകുന്നു. സാമ്പത്തിക സ്വാതന്ത്ര്യത്തോടുള്ള നിങ്ങളുടെ പ്രതിബദ്ധത കാരണം നിങ്ങളെ ചുറ്റുമുള്ളവരുടെ ജീവിതം എന്നെന്നേക്കുമായി മാറും, എന്നെന്നേക്കുമായി മെച്ചപ്പെടുത്തപ്പെടും, എന്നെന്നേക്കുമായി സ്വാധീനിക്കപ്പെടും. പ്രിയ സുഹൃത്തെ, അത് ഇപ്പോൾ അനുഭവിക്കൂ. എന്റെ ജീവിതം ഞാൻ ദൃശ്യവൽക്കരിക്കുമ്പോൾ എന്റെ കഴുത്തിന്റെ പിൻഭാഗത്തെ രോമങ്ങൾ നിവർന്നു നിൽക്കുന്നതുപോലെ നിങ്ങളുടെ ശരീരത്തിലൂടെ ആ പ്രവാഹം അനുഭവിക്കൂ. നിങ്ങളുടെ ജീവിതം വളരെ വ്യത്യസ്തമായിരിക്കും. അതിന്റെ ഫലമായി നിങ്ങൾ ഏറ്റവും സ്നേഹിക്കുന്ന ആളുകളുടെ ജീവിതം വളരെ വ്യത്യസ്തമായിരിക്കും. നിങ്ങളെയും നിങ്ങളുടെ മുഴുവൻ കുടുംബത്തെയും ജീവിതകാലം മുഴുവൻ നന്നായി പരിപാലിക്കാൻ നിങ്ങൾക്കിപ്പോൾ ആവശ്യത്തിലധികം പണമുണ്ട്. സമൃദ്ധമായ നിങ്ങളുടെ ജീവിതത്തിന് നന്ദി പറയൂ. സുഹൃത്തെ, ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുമല്ലോ. നന്ദി.